തിരുവനന്തപുരത്ത് IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തതിൽ ആൺ സുഹൃത്ത് സുകാന്തിനെ പ്രതി ചേർത്ത് പോലീസ്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളാണ് സുകാന്തിനെതിരെ പേട്ട പോലീസ് ചുമത്തിയത്. മാതാപിതാക്കളുടെ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. അതേസമയം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ സുകാന്ത് ഇപ്പോഴും ഒളിവിലാണ്.
ഒന്നരയാഴ്ച മുമ്പാണ് തിരുവനന്തപുരം ചാക്കയിൽ ട്രെയിനിനു മുന്നിൽ ചാടി IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയ്ക്ക് കാരണം സുഹൃത്ത് സുകാന്താണെന്ന ബന്ധുക്കൾ ഉൾപ്പെടെ ആരോപണമുന്നയിച്ചെങ്കിലും സുകാന്തിനെതിരെ തെളിവുകൾ ലഭിക്കാത്തതിനാൽ പേട്ട പോലീസ് പ്രതി ചേർത്തിരുന്നില്ല. എന്നാൽ മാതാപിതാക്കളുടെ മൊഴിയുടെയും സുകാന്തിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയപ്പോൾ ലഭിച്ച തെളിവിന്റെയും അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതി ചേർത്തത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ സുകാന്തിനെതിരെ ചുമത്തി. റിപ്പോർട്ട് പോലീസ് ഉടൻ കോടതിയിൽ സമർപ്പിക്കും. അതേസമയം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ സുകാന്ത് ഇപ്പോഴും ഒളിവിലാണ്. സുകാന്തിന് മറ്റു പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ലൈംഗിക ചൂഷണത്തിന് വിധേയയായ IB ഉദ്യോഗസ്ഥ വിവാഹത്തിൽ നിന്ന് സുകാന്ത് പിന്മാറിയതോടെ ജീവനൊടുക്കുകയായിരുന്നുവെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. സെക്കൻഡുകളുടെ മാത്രം ദൈർഘ്യമുള്ള അവസാന ഫോൺ കോളുകൾ സുകാന്തുമായായിരുന്നു. ജീവനെടുക്കാൻ പോകുന്ന വിവരം സുകാന്തിനെ അറിയിക്കുകയായിരുന്നു ലക്ഷ്യമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.